മാനത്തെ മാരിക്കുറുമ്പേ. എനിക്ക് ഇത്ര ഗ്ലാമർ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാനിവിടെ ജനലിൻ്റെ അടുത്ത് നിന്ന് നിന്ന് വെളിച്ചത്ത് നിന്ന് നിന്ന് എനിക്കിത്ര കളറൊന്നുമില്ല. ക്യാമറയുടെ ട്രിക്കാണ്. ഒന്ന് ഒരുങ്ങട്ടെ ഞാൻ. ടണ്ടടേ. എൻ്റെ മോളും മോനും ഉണ്ടെന്ന് ഇവിടെ. അപ്പം ഞാൻ ചോറും കറിയൊക്കെ വെച്ച് പണിയായിരുന്നു ചക്കരകളെ. എന്താണെന്നറിയാമോ, ബീഫ് ഉലർത്തി. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ്. അതുകൊണ്ട് ഞാൻ മൂത്ത കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ് ബീഫ്. ആ കൊച്ചിനെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തെ കഥ പറയാവേ. ആ കൊച്ചിനെ ഗർഭിണിയായിട്ടിരിക്കുന്ന ഭയങ്കര പടാറ് പടാറ് ദാരിദ്ര്യം. എൻ്റെ ദൈവമേ. എൻ്റെ അയൽവക്കക്കാർ നല്ല സൂപ്പറായിരുന്നു അന്ന് എൻ്റെ അടുത്ത്. ഞാനൊരിക്കലും മറക്കത്തില്ല. എൻ്റെ തൊട്ടപ്പുറത്ത് സുധർമ്മ ചേച്ചി എന്ന് പറഞ്ഞ റെയിൽവേ ഉദ്യോഗസ്ഥനും ഭാര്യയാണ് താമസിച്ചത്. അവരുടെ പേര് സുധർമ്മ. അവർക്ക് രണ്ട് പെൺമക്കൾ, നിത്യ, ധന്യ എന്ന് പറഞ്ഞ രണ്ട് പേർ. തൊട്ടിപ്പുറത്ത് പൊന്നമ്മ എന്ന് പറഞ്ഞൊരു ചേച്ചി. പിന്നെ ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഞാനത് അത് പറയാം, ഒരു രസമുള്ള കാര്യമാണ്. ഭയങ്കര കാഠിന ദാരിദ്ര്യമാണ്. ഈ വേലയെടുക്കാത്തവരുടെ കൂടെയൊക്കെ ജീവിച്ചാൽ നമ്മുടെ ജീവിതം കട്ടപ്പുകയാണ്. അപ്പോൾ അപ്പോൾ ഞാനത്ര ഗർഭിണിയായിട്ടിരിക്കുമല്ലേ, ഞാനെൻ്റെ ഗുരുവായൂരപ്പ അപ്പുറത്ത് ഇപ്പുറത്ത് ഞായറാഴ്ച ദിവസം ഇറച്ചി മേടിച്ച് വെച്ച് അവർ ഇറച്ചി മേടിക്കും. ആ ഇറച്ചിയുടെ മണം ഗർഭിണിയായിട്ടിരിക്കുക എൻ്റെ മൂക്കിലോട്ടിങ്ങനെ അടിക്കും. എന്നിട്ട് ഞാൻ എൻ്റെ ദൈവമേ, ഞാൻ അകത്തിട്ട് ദൈവം എനിക്ക് അവർ ഇച്ചിരി കറി തരണേ ദൈവമേ, സത്യമായിട്ടും. അപ്പോൾ ഇവിടെ വെക്കുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമാണെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. രണ്ട് വീട്ടുകാരായിട്ട് നല്ല ഭയങ്കര ചേർച്ചയാണ്. ഞാൻ ഞാൻ എല്ലാവരോടും നല്ല സ്നേഹത്തിലാണ് ജീവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് സുധമ്മ ചേച്ചിയും കറി കൊണ്ട് തരും, പൊന്നമ്മ ചേച്ചിയും കറി കൊണ്ട് തരും. സുധമ്മ ചേച്ചിയുടെ ഇറച്ചി കറിയായിരിക്കും. പൊന്നമ്മ ചേച്ചിയുടേത് എന്താണെന്നറിയാമോ, പിന്നെ നല്ല ബീഫ്, നല്ല തേങ്ങാക്കത്തിട്ട് കുരുമുളകിട്ട് നല്ല, ഞാൻ അവരിൽ നിന്നാണ് ബീഫൊക്കെ പുലർത്താൻ പഠിച്ചത്. നല്ല രസം. പുള്ളിക്കാരി ഇച്ചിരി എല്ലാം മേടിച്ച് ഉണ്ടാക്കത്തുള്ളൂ, അവർ വിശക്കുക. സുധമ്മ ചേച്ചി ഇഷ്ടംപോലെ ഉണ്ടാക്കും, പക്ഷെ അത്രയ്ക്കും രുചിയില്ല. പുള്ളിക്കാരി എല്ലാം കറി, ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. എനിക്ക് ഈ രണ്ട് വീട്ടിൽ നിന്നും കറി കൊണ്ട് തരും ചക്കര. അതൊരു അതൊക്കെ നമ്മൾ, ഞാൻ അവരോട് ദൈവത്തിന് എന്നും നന്ദി പറഞ്ഞു. എനിക്കവരെ അവരൊക്കെ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞവരാണ്. നമ്മുടെ ആപത്ത് കാലത്ത് നമ്മളെ സഹായിച്ചവരെ, നമ്മളെ ചേർത്ത് നിർത്തിയവരെയൊക്കെ നമ്മളൊരിക്കലും മറക്കുക. നമ്മുടെ ഉള്ളിൽ ആ സ്നേഹം നമുക്കുണ്ട്. എപ്പോഴും നമ്മളൊരു പ്രാർത്ഥന അവർക്കുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊരു ആപത്തെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു വിങ്ങലുണ്ടാവും കേൾക്കുമ്പം. പക്ഷെ ഞാനിപ്പം അവരുമായിട്ടൊന്നും സഹകരണത്തിലല്ല, അകലെ അകന്നു പോയി. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ അവരൊക്കെ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അവർക്കൊന്നും ഒരു ആപത്ത് വരല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ ഉള്ളുകൊണ്ടൊരു പ്രാർത്ഥനയുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. നമ്മുടെ അപ്പ നമ്മളെ ചേർത്ത് വെച്ചൊരു ആളുകളല്ലേ, മറക്കത്തില്ലല്ലോ അങ്ങനെ. അങ്ങനെ സത്യമായിട്ടും ഞാൻ അതൊക്കെ പറയുമ്പോൾ വലിയ നാണക്കേടായിട്ട് ആളുകൾ വിചാരിക്കും. പക്ഷേ എനിക്ക് നാണക്കേടൊന്നുമില്ല. ഞാൻ വന്ന കാര്യമില്ല, അതൊക്കെ ഉള്ള ഈ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച കാര്യമല്ലേ. പക്ഷേ അനുമോക്കും അമ്മൂക്കിനൊക്കെ കേൾക്കുമ്പോൾ ഈ അമ്മയ്ക്ക് നാണമില്ല, അതൊക്കെ പറയണം, നമ്മളതൊക്കെ ഓർക്കണം. നമുക്കന്ന് തന്ന സഹായങ്ങളൊക്കെ ആണ്. അവർ കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പം അവർക്കിതറിയത്തില്ലല്ലേ. ഇപ്പം അമ്മ എന്തിനാ അതൊക്കെ പറഞ്ഞെന്ന് പക്ഷേ ചോദിക്കും. അവർ വീഡിയോ കാണാത്തത് കൊണ്ട് എനിക്കിതൊക്കെ പറയാൻ പറ്റുന്നത്. വീഡിയോ കണ്ടാൽ എത്രയോ വീഡിയോകൾ ഇപ്പോൾ ഡിലീറ്റാക്കി കളയുമെന്നറിയാം. ഈ അമ്മ ഇതൊക്കെ എന്തിനാ പറയുന്നത്, ഇതൊക്കെ എന്തിനാ പറയുന്നറിയാമോ? എന്നേക്കാൾ കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്, അല്ലെ ഇന്ന് ഈ ഇതേപോലത്തെ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അവർക്കൊരു പ്രചോദനമാകാനാണ്. പെട്ടെന്ന് ഇങ്ങനെ സിങ്കുമോ അടിച്ച് പൊളിച്ച് ഡ്രസ്സ് വിട്ട് ഒരുങ്ങി വന്ന് നിൽക്കുന്നത്, പിന്നെ ലോട്ടറി അടിച്ച കണക്ക് എല്ലാം കിട്ടിയെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇതേപോലെ ഒരുപാട് ഒരുപാട് വിശപ്പിൻ്റെ വിലയൊക്കെ ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്. ഇട്ട് മാറാനൊരു വസ്ത്രമില്ലാതെ നന്നായിട്ടൊന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക. അതാ ഈ അനുഭവമൊക്കെ ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾക്ക് വരും. നമ്മൾ ഈ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ വാസന. ഞാനപ്പോൾ ഒരുപാട് ഈ ഇറച്ചി മീനൊക്കെ നമുക്ക് മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് അതിനോട് ഭയങ്കര ആഗ്രഹം. അത് കൃത്യമായിട്ട് എൻ്റെ അനുമോൾ ആ ഒമ്പത് മാസം വയറ്റിൽ കിടന്ന് ഇറച്ചിയും മീനും കഴിക്കാത്തതിൻ്റെ ഒരു ആക്രാന്തം അവൾക്ക് ഇന്നും തീർന്നിട്ടില്ല. ഇറച്ചി വേണം അവൾക്ക്, മീനും വേണം അവൾക്ക്. അതിനോട് വരുമ്പോൾ പച്ചക്കറികൾക്ക് വെറുപ്പാണ്. ഇതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അമ്മുക്കുട്ടനുണ്ടാകുമ്പോൾ ഞാൻ ചെറിയൊരു ഹോട്ടൽ പോലൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫുഡ് ഇഷ്ടം പോലെ, പച്ചക്കറി വേണേൽ പച്ചക്കറി കഴിക്കാം. ഒരുവിധം നമ്മൾ സ്വന്തം നിലയിൽ പത്ത് രൂപ ഉണ്ടാക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് വന്ന സമയത്ത് എൻ്റെ അമ്മയച്ഛനും ഒക്കെ അവരും കൂടെ വന്ന് ഞങ്ങൾ ഒരുമിച്ചൊരു ഹോട്ടലൊക്കെ ഇട്ട് നോക്കിയായിരുന്നു. അപ്പം പിന്നെ നിറയെ ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് അമ്മുവിന്, ഞാൻ അവൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ നിറച്ച് കൂടുതൽ എനിക്ക് തോന്നുന്നു മറ്റവൾക്ക് അത് കഴിക്കാൻ പറ്റത്തില്ല, ഇവൾക്ക് മാംസങ്ങളൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവക്കുണ്ടല്ലോ വെജിറ്റേറിയനോട് ഭയങ്കര ആ മത്സ്യമാംസങ്ങൾ നമ്മൾ ഇറച്ചി വയറ്റി കിടക്കുമ്പം കഴിച്ച് അവൾ മടുത്തെന്ന് തോന്നുന്നു. പുറത്തിറങ്ങി ആ പെങ്കൊച്ച് തനി ബീഫൊന്നും കഴിക്കത്തില്ല, മാംസങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല. വല്ലപ്പോഴും ഒരു ചിക്കനൊക്കെ കഴിച്ചാൽ കഴിച്ചാൽ അത്രേ ഉള്ളൂ. പിന്നെ വെജാണ് കൂടുതലിഷ്ടം, സാമ്പാറും അവിയലും അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലിഷ്ടം. അപ്പം ഞാൻ ഓർക്കും മറ്റവൾ വേറെ തിരിച്ച് ശരിക്കും അത് വയറ്റിൽ നിന്ന് കിട്ടുന്ന കേട്ടോ. നമ്മൾ ഈ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചോണം, ഏഷണി പറയുന്നവർ അടുത്തിരിക്കരുത്, കുറ്റം മാത്രം കാണുന്നവർ അടുത്തിരിക്കരുത്, നെഗറ്റീവ് പറയുന്നവർ അടുത്തിരിക്കരുത്. എപ്പോഴും നല്ല പ്രാർത്ഥനയും ആത്മീയ കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന ആളുകൾ എത്തിരുന്നത്. എൻ്റെ അമ്മു നല്ലൊരു ആത്മീയതയുള്ള ഇളയ കൊച്ചിന് ഇച്ചിരി ആത്മീയതയുണ്ട്, നല്ല നല്ലൊരു ആത്മീയതയുണ്ട്. അതെന്താണെന്നറിയാം, ഞാൻ ആ സമയത്ത് അവളെ പ്രഗ്നൻ്റ് ഇരിക്കുന്നത് I M S എന്ന് പറയുന്ന പള്ളിയിൽ പോകുമായിരുന്നു. കൃപാസനമൊക്കെ അത് കഴിഞ്ഞ് വന്നത്. അതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടെ ആലപ്പുഴ പുന്നപ്ര I M S എന്ന് പറഞ്ഞിട്ട് പള്ളിയിലുണ്ട്. ഞാൻ അവിടുത്തെ നൊവേൻ അവിടെ എല്ലാ എല്ലാ ആഴ്ചയിലും പോയി ധ്യാനം പോലെയാണ് അവിടെ, ഉപവാസ ധ്യാനം. ഗർഭിണിയായിട്ടിരിക്കുന്ന ഞാൻ അവിടെ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്നു. ആ ഒരു ഇത് എൻ്റെ അമ്മുവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും. ആ ഒരു ഇപ്പം അവൾ ആ മതത്തിൽ പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും അവൾക്ക് ദൈവ വിശ്വാസമുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു ഈശ്വര വിശ്വാസം ഏത് മതത്തിലാണെങ്കിലും ഉള്ളവർക്ക് വേണമല്ലോ, അത് അമ്മുനുണ്ട്. ഇപ്പോൾ ഒന്നിനെ എല്ലാത്തിനെയും, ഇപ്പോൾ മാതാവിനെ ആണേലും പ്രാർത്ഥിക്കും, യേശുവിനായാലും പ്രാർത്ഥിക്കും, നമ്മുടെ ഗുരുവായൂരപ്പനായാലും പ്രാർത്ഥിക്കും, എല്ലാത്തിനും ഒരു ഈശ്വരാനുഗ്രഹം, ഒരു പ്രാർത്ഥന ഉണ്ട് കറക്റ്റായിട്ട്. നമ്മൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഏഷണി പറയുന്നവരുമായിട്ട് കൂട്ടുകൂടരുതും, അവരിട്ട് കൂട്ടില്ല, അവരിൽ നിന്ന് എപ്പോഴും അടിപ്പനകലം ഇട്ടേക്കണം. എപ്പോഴും നല്ല തീറിയും ചീത്ത വാക്കുകളൊക്കെ പറയുന്ന ആളുകളോട്ട് അടുക്കുക പോലും ചെയ്യരുത്. അവരെ ഒരു ഗർഭിണി എപ്പോഴും നല്ല പരിപാവനമായിട്ടിരിക്കണം, നല്ല സന്തോഷം കൊടുക്കണം, ഭർത്താവ് സന്തോഷം കൊടുക്കണം, കുടുംബത്തിലുള്ള അച്ഛനും അമ്മയും സഹോദരങ്ങളും അച്ഛൻ പെങ്ങൾ അമ്മാവന്മാരും എല്ലാവരും ഉണ്ടെങ്കിലും ആ ഗർഭിണി ഒരു ദൈ ഒരു ദൈവത്തിനെ പോലെ തന്നെ അവരെ കാണണം. എന്താ വെച്ചാൽ ആ ഉള്ളിൽ കിടക്കുന്ന ജീവൻ പുറത്തേക്ക് വരുന്നതിന് ഇതെല്ലാം സ്വാംശീകരിച്ച് ഈ വാസനകളുമായിട്ട് ഈ സാധനം പുറത്തോട്ട് വരുന്നത്. അയ്യോ, കൃത്യമായിട്ട് എൻ്റെ അനുമോളെ അമ്മുനെ ഞാൻ എടുത്ത് അവരുടെ ക്യാരക്ടർ ആ സമയങ്ങളിൽ ഞാൻ അനുഭവിച്ച വിഷമവും ഇതൊക്കെ വെച്ചിട്ട് ഞാൻ അവരെ ഒന്ന് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഞാൻ അപ്പം അനുഭവിച്ച കാര്യങ്ങൾ അവർ ഒപ്പിയെടുത്തിട്ടുണ്ട്. സത്യം, രണ്ടുപേരും വ്യത്യസ്തരാണ്. അമ്മുവിൻ്റെ ആയിരുന്നപ്പോൾ ഞാൻ കുറച്ച് ജീവിതാനുഭവങ്ങൾ എനിക്കുള്ളത് വെച്ച് കുറച്ച് മനസ്സ് ബോൾഡായിരുന്നു. അതിൻ്റെ ഒരു ബോൾഡ് അവൾക്കുണ്ട്. മൂത്തോൾ അത്ര ബോൾഡല്ല, സെൻസിറ്റീവൊക്കെയാണ് ഭയങ്കര. ഞാൻ ആ സമയത്തൊക്കെ ഒരുപാട് തകരുകയും കരയുകയും ഈ ജീവിതത്തിന് പേടിച്ച് പോയി നമുക്ക് പ്രതീക്ഷിച്ചൊരു ജീവിതം കിട്ടാതായതിൻ്റെ തല തകർച്ചയും വിഷമവും എല്ലാം എനിക്കുണ്ട്. പെട്ടെന്ന് സെൻസിറ്റീവ് അമ്മ, അനുമോൾ പെട്ടെന്ന് സെൻസിറ്റീവാണ്, അമ്മ അത്ര സെൻസിറ്റീവ് അല്ല. നമുക്ക് വ്യത്യസ്തത പിള്ള മക്കളിൽ ശ്രദ്ധിച്ചു നോക്കിയോ, നമ്മൾ ഗർഭകാല കാലത്ത് അനുഭവിച്ച ചില കാര്യങ്ങൾ മക്കളെ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കും, ഉറപ്പായ കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ബൈബിൾ വചനം കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ബോബനെ നോക്കി കുറേ സമയം ഇരുന്നു. ബോബൻ പുറത്തു പോയിട്ട് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റില്ല. ഞാൻ പക്ഷേ ഇടാം കേട്ടാ. ബോബനെ കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യിപ്പിക്കാവേ ഞാൻ. അങ്ങനെ ബോബൻ്റെ ആ ബോബനെ ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഭയങ്കര നാണക്കേടാണ്. എന്നാലും ഞാൻ ബോബനെ ഇതിലേക്ക് ഇന്ന് ഭഗവത്ഗീതയാണെങ്കിൽ നാളെ ബൈബിൾ വചനം അങ്ങനെ വരാവേ ചക്കരകളെ. അതെനിക്കിഷ്ടമാണ്. നമ്മളെല്ലാം ഒന്നല്ലേ, നമുക്കങ്ങനെ പോകാം. എല്ലാം വേണം നമുക്ക്. നമ്മൾ ഇന്ത്യക്കാരാ, നമ്മളെല്ലാവരും അങ്ങനെ വേണം. എല്ലാ മത മതേതരത്വം വേണം നമുക്ക്, അല്ലേ? ബഹുമാനം വേണം പരസ്പരം. അത് എല്ലാവരും കൈകോർത്ത് തന്നെ നിൽക്കണം. അതാ എനിക്കിഷ്ടം. എൻ്റെ ചാനൽ അങ്ങനെയുള്ളതാണ് കേട്ടാ. ഇന്ന് എൻ്റെ മോളും മരുമോനും ഉള്ളതുകൊണ്ട് ഇന്ന് ബീഫ് ഒലർത്തി, മോര് കാച്ചി, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഉണ്ണാ സമയത്ത് ഞാൻ കാണിച്ചു തരാവേ. വെള്ളരിക്കയിട്ടൊരു മോര് കാച്ചി, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, തേങ്ങാക്കൊത്തിട്ട് ബീഫ് ഒലർത്തി, നല്ല കുരുമുളകൊക്കെ ഇട്ട് ഒലർത്തി. പിന്നെന്തുവാണ് പിന്നെന്തുവാണ് അത്ര ഉള്ളു. അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും ഇറച്ചിയും മത്തി വറുത്തു, കൊച്ചുമത്തി ഉണ്ടായിരുന്നു, അത് വറുത്തു. ഇത്ര സംഭവം ഞാൻ റെഡിയാക്കി വെച്ച് ചോറും വെച്ച് രാവിലെ ഇഡലി സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കി. എല്ലാ പണിയും കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്നതാണ്. ഒരു പഴയ നൈറ്റി ഇട്ടിരിക്കുന്നു കേട്ടോ ചക്കരകളെ.
ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. കുറച്ച് കഴിഞ്ഞ് വരാം, ഒരു കഥയായിട്ട് വരാൻ ചക്കരകളെ. ഞാൻ വരാൻ ശ്രമിക്കാം മാക്സിമം. പുറത്തൊക്കെ പോകുന്നുണ്ട് ഇന്ന് ഇവരുള്ളതുകൊണ്ട്. ഇത്രയും ദിവസം ഇവർ വരുമ്പോഴേ ഇപ്പോൾ പുറത്ത് പോകുന്നത് കേട്ടോ. ഓക്കെ.